ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അമ്മയും അണ്ണനും ഒക്കെ പണി ചെയ്യുന്ന പണിസൈറ്റിലോട്ട് അവർക്ക് പൊതിച്ചോറും കൊണ്ട് പോവാണ്. അച്ഛൻ രാവിലെ കുറച്ച് കൂണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ വറ്റിച്ചെടുക്കാൻ പോവാണ്. അതാകുമ്പോൾ എളുപ്പമുണ്ട്. ആദ്യം വേണ്ടത് കുറച്ച് തേങ്ങ തിരുമ്മിയത്, മൂന്നാല് പച്ചമുളക്, ഒരു സവാള, അല്ലെങ്കിൽ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല. പിന്നീട് മസാലകൾ. മസാലകളെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഇതെല്ലാം കൂടെ തേങ്ങയും ഉപ്പും കൂണിൻ്റെ കൂടിയിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് കുറഞ്ഞ തീയിൽ നമ്മളിത് വറ്റിച്ചെടുക്കണം. വെള്ളം ചേർക്കണമെന്ന് നിർബന്ധമില്ല. മുളക് ചുട്ട് പെട്ടെന്നൊരു ചമ്മന്തി അങ്ങ് അരച്ചു. അച്ഛനപ്പോഴത്തേന് ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വാട്ടി പൊതിയെടുക്കാനായിട്ട് ഞാൻ കുറച്ച് മീനുണ്ടായിരുന്നു, വറുത്തു. അങ്ങനെ നമ്മുടെ പൊതിയൊക്കെ ഏകദേശം റെഡിയായി. ചമ്മന്തിയും കൂണ് വറ്റിച്ചതും പിന്നെ തലേദിവസത്തെ കുറച്ച് പുളിശ്ശേരി ഉണ്ടായിരുന്നു, അതും എടുത്തു നമ്മൾ ചോറും കൊണ്ട് പോവാം. ശബരിമല സീസൺ അല്ലാത്തപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇത്രയും കടകളൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ടിരിക്കുന്ന ഒരു സ്ഥലം ഇതാണ്, ഒരു സ്പോട്ട് ലാഹയിൽ. അതുകൊണ്ട് ഞങ്ങൾ ലാഹക്കാരൊക്കെ ഇവിടെ Laha city എന്ന് പറയും ഈ ഒരു ഭാഗം തൊട്ട്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇഷ്ടംപോലെ കളിയാക്കലുകൾ കേട്ടിട്ടുണ്ട്. നിൻ്റെ നാട് എവിടെയാണെന്ന് ചോദിക്കുമ്പം അറിയാവുന്ന ഫ്രണ്ട്സൊക്കെ പറയും അവൾ ലാഹക്കാരിയാ, ലാഹയിലെ Laha സിറ്റിയിലാണ് വീടെന്ന് പറയും. അങ്ങനെ നമ്മൾ വനത്തിനുള്ളിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് പമ്പ റൂട്ടാണ്, ശബരിമലയ്ക്ക് പോകുന്ന Laha വഴി പോകുന്ന റൂട്ടാണിത്. ഈ റോഡിൻ്റെ രണ്ട് സൈഡ് നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം കാടും പടലൊക്കെ കയറി കിടക്കുകയാണ്. അപ്പം കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡലകാലം ഇങ്ങ് വരികയാണ്, ശബരിമല സീസൺ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ കുറച്ച് പേര് ഈ രണ്ട് റോഡ് സൈഡും ക്ലീൻ ചെയ്യുകയാണ്. കാടും പടലും ഒക്കെ വെട്ടി മാറ്റി നല്ല വൃത്തിയാക്കി ഇടുകയാണ്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങനെ നമ്മളവരെ കണ്ടുമുട്ടി. അവർ കറക്റ്റ് ഉണ്ണാൻ കയറിയ സമയത്ത് തന്നെ നമ്മളവിടെ എത്തി. എല്ലാവരും വിശ്രമിക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ ചോറൊക്കെ കൊണ്ട് കൊടുത്തിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. എന്നിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത്. നമ്മളീ പേടിപ്പിച്ച് നോക്കുന്ന ആളെ കണ്ടോ ഫ്രണ്ട്സ്? അത് വേറെ ആരുമല്ല, അമ്മയാണ്. വീട്ടിൽ വന്ന് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് മണി മൂന്നരയായി. അമ്പാടിക്കുട്ടൻ വരേണ്ട സമയമായി. അവന് ഗോതമ്പ് മാവ് കൊണ്ട് കുറച്ച് അടയുണ്ടാക്കിയല്ലെന്ന് വിചാരിച്ചു. അവന് അത് വലിയ ഇഷ്ടമാണ്. അതായത് ചക്കരയും തേങ്ങയൊക്കെ വെച്ച് ഇങ്ങനെ മടക്കി മടക്കപ്പം പോലെ ഉണ്ടാക്കുന്നത്. അടയൊക്കെ ഉണ്ടാക്കി കട്ടൻ കാപ്പിയും ചൂടാക്കിയിട്ട് ആളെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോഴത്തേനും ഇങ്ങെത്തി. അപ്പോൾ ടാറ്റാ.